Hello guys, welcome back to YouTube channel Kichus Kurumbi. അപ്പോൾ ഇതാ ഇന്ന് കിച്ചൂസ് കിച്ചണിലാണ് കേട്ടോ, എന്തൊക്കെയോ കുക്കിങ്ങിലാണ്. ഹലോ my dear, എന്താണ് ഉണ്ടാക്കണേ? ഹലോ, എന്താണ്?
White sauce pasta.
Pasta, Macaroni.
Macaroni.
ഞാനവിടെ ഫ്രണ്ട് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, എന്തൊക്കെയാ ആഡ് ചെയ്ത് പറയോ?
എനിക്ക് വെയിറ്റ് തുടയ്ക്കണേ, ഞാൻ അവിടെ എടുക്കാം.
ഓക്കെ, കുഴപ്പമില്ല, അവിടെ പോയതല്ലേ, അത് ലാസ്റ്റ് കുക്കിംഗ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ക്ലീൻ ചെയ്യാം. ഞങ്ങൾക്കിന്ന് വൈകുന്നേരം കഴിക്കാനായിട്ട് റൈസാണ് കേട്ടോ, ഗീ റൈസും പിന്നെന്താണ് മോളെ, ഗീ റൈസും ചിക്കൻ ഫ്രൈയും ആണ്. അത് ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചിക്കൻ ഫ്രൈ.
ഇത് നല്ല ചമ്മന്തിയാണ് കേട്ടോ. ഓക്കെ, ഞങ്ങൾക്ക് വൈകുന്നേരത്തിന് ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്, പിന്നെ റൈസ് ഇതിലിരിക്കുകയാണ്, ഞാൻ തുറന്നിട്ടില്ല. പക്ഷേ കിച്ചുമോൾ ഇവിടെ പാസ്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സാധനം അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയില്ല, ഇവരങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കണ കാണാം കേട്ടോ.
ഇത് രണ്ടാമത്തെ തവണയാണ്.
ആ ഓക്കെ, ഉപ്പ്. ഇത് എന്തൊക്കെയാ ഇപ്പം ചെയ്തത്? പാസ്ത ആദ്യം വേവിച്ചു, പിന്നെ മാറ്റി വെച്ചു,
വേവിച്ചു, പിന്നെ ഒരു പാൻ എടുത്തിട്ട് ഓണിയനും ക്യാരറ്റും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു.
വഴറ്റിയെടുത്തു. എങ്ങനെ, എന്തിലാ, നെയ്യാണോ അതോ ഓയിൽ?
ഓയിൽ,
ജസ്റ്റ് ഇതായി ക്യാരറ്റും പിന്നെ വലിയ ഉള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുത്തു, അത് മാറ്റി വെച്ചു.
ഓയിൽ.
പിന്നെ വേറൊരു ആ പാനിൽ തന്നെ
എന്നിട്ട് വേറെ പാത്രത്തിലേക്ക് കുറച്ച് പാലും കുറച്ച് മൈദയോട് മിക്സ് ചെയ്ത് വെക്കുക.
പാൽ. ഓക്കെ, ആദ്യം കുറച്ച് പാലിൽ കുറച്ച് മൈദപ്പൊടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാൻ എടുത്തിട്ടേക്ക് പാലൊഴിക്കുക. പാലൊഴിച്ചിട്ട് മൈദേൻ്റെയും പാലിൻ്റെയും മിക്സ് അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു ചീസ് സ്ലൈസ് ഇല്ലേ, ഇട്ട് കൊടുക്കുക. പിന്നെ മിക്സ് ചെയ്യുക.
ചീസ്, ഒരു ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെയുള്ള ചീസ് സോൾട്ടാണ്.
സോൾട്ടിലാണ്, അപ്പോൾ ഉപ്പിടേണ്ട ആവശ്യമില്ല.
ഉപ്പ് ഇത് പാസ്തയിലുണ്ടോ?
പാസ്തയിൽ കുറച്ചിട്ടിട്ടുണ്ട്.
ചീസ് കുറച്ചല്ല ഇട്ടത്, നല്ല ഉപ്പുള്ളതാണ്. ഞങ്ങൾ അൺസോൾട്ടാണ് നോക്കിയത്, അത് എന്നോ എന്തോ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നത്, പക്ഷെ അതിവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സോൾട്ടായിട്ടുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ചീസ് ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ,
ഒരു സ്ലൈസ് കിട്ടും.
ഒരു സ്ലൈസ് ഫുള്ളു കേട്ടോ. ഇതാണ് ഇതിൽ ഒരു സ്ലൈസ് ഫുള്ള് കിട്ടുന്ന കിച്ച് പറയണേ, എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല കേട്ടോ. ഇതിൻ്റെ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞു, എന്നിട്ട് എല്ലാം കഴിഞ്ഞോ? ഓക്കെ. അയ്യോ കറണ്ട് പോയി ഗൈസ്, ഇവിടെ കറണ്ട് പോവലില്ലല്ലോ നൈറ്റൊന്നും. ഇത്രേ ഉള്ളൂ, തീർന്നോ? വെന്തുണ്ടോ ഇതൊക്കെ?
നല്ല മതി, ഞാൻ നല്ല വേവിച്ചു.
സോഫ്റ്റാണോ? യെസ്, ഞാൻ ചെറിയൊരു കഷ്ണം കഴിച്ചു നോക്കി, പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ, എൻ്റെ ഫ്ലേവർ ഇഷ്ടമായില്ല. കിച്ച് ഇവിടെ എന്താ പറയുക, നിലത്തൊക്കെ വെച്ച് കഴിക്കുകയാണോ. അവളൊരു നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മാന്നൊക്കെ പറഞ്ഞു. എങ്ങനെയുണ്ട് മോളെ?
ഞാനൊരു ചെറിയ പീസ് കഴിച്ചു, പക്ഷേ എനിക്ക് അത്ര വലിയ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായില്ല. ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത ആൾ കയറിയിട്ടുണ്ട് കുക്കിങ്ങിന്. ഇവൾ ഇവൾക്കുള്ളത് ഉണ്ടാക്കി, അടുത്ത ആൾ അടുത്ത ആൾക്കുള്ളത് ഉണ്ടാക്കുന്നുണ്ട് അടുക്കളയിൽ. പിന്നെ എന്തൊക്കെയാണ് ചങ്കുകളെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? നമ്മുടെ ഷോർട്സൊക്കെ കാണട്ടെ എല്ലാവരും. കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോസായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. ഓക്കേ, ഞാനും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് അധികം ഫുഡ് എടുത്തിട്ടുണ്ട്, നല്ല വിശപ്പുണ്ടായിരുന്നു. തീരെ ക്ലാരിറ്റി ഇല്ലല്ലോ.
ഞാൻ പോയി ചോറ്.
ആയാൽ മതി, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല ഇവിടെ.
ഞാൻ മുമ്പുണ്ടാക്കി കഴിച്ചു ഇതിനെ കൊണ്ട് കളഞ്ഞിരുന്നു. ബട്ട് ഇപ്പോൾ
സ്റ്റാൻഡ് എവിടെമ്മ? കണ്ടോ സ്റ്റാൻഡ്? ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഞാനേതായാലും ഫുഡ് കഴിക്കാം കേട്ടോ. ചമ്മന്തി, ഗീ റൈസ്, ചിക്കൻ പീസ്. ചിക്കനിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ചമ്മന്തിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ 2-3 ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് ഇത് ഇന്നത്തെ വീഡിയോ ഒന്നല്ല, വീഡിയോ എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയതാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.